പട്ടാമ്പിയിൽ വലിയ ഇമ്മാനുവൽ ഇമ്മാനുവൽ ഉദ്ഘാടനം ഓഗസ്റ്റ് ശനിയാഴ്ച രാവിലെ പട്ടാമ്പി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിറവിൽ പട്ടാമ്പിയും മികച്ച നടിക്കും മികച്ച നവാഗത സംവിധായകനുമുള്ള പുരസ്കാരങ്ങളാണ് പട്ടാമ്പിക്കാരെ തേടിയെത്തിയത് മികച്ച നടിയായി പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രനും നവാഗത സംവിധായകനുള്ള അവാർഡ് പട്ടാമ്പി കൊടല്ലൂർ സ്വദേശി ഫാസിൽ റസാഖിനും ലഭിച്ചു മികച്ച നടി ബീന ആർ ചന്ദ്രൻ മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നിറവിലാണ് പട്ടാമ്പിക്കാർ പട്ടാമ്പി കൊടലൂർ സ്വദേശി ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവിലൂടെയാണ് പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രൻ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് തടവിലൂടെ ഫാസിൽ റസാഖ് മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരവും കരസ്ഥമാക്കി ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങൾക്ക് സംസ്ഥാന ടെലിവിഷൻ അവാർഡും ആദി സിനിമയായ തടവിന് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അംഗീകാരവും ലഭിച്ചതിനു പിന്നാലെയാണ് തടവ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലും മികവ് കാട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഫാസ്റ്റർ റസാഖ് സംവിധാനം ചെയ്ത അതിർ പിറ എന്നീ ഹ്രസ്വചിത്രങ്ങൾക്ക് സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം ലഭിച്ചത് മികച്ച ചിത്രങ്ങൾക്ക് മാത്രമല്ല മികച്ച സംവിധായകനടക്കം ഏഴ് അവാർഡുകൾ ഈ ചിത്രങ്ങൾ കരസ്ഥമാക്കിയിരുന്നു ഇതേ അണിയറ പ്രവർത്തകർ തന്നെയാണ് തടവിന്റെ പിന്നിലും സംസ്ഥാന പുരസ്കാരത്തിൽ അതിയായ സന്തോഷമുണ്ടെന്നും ചെറായിലെ പുതിയ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് അവാർഡ് വിവരം അറിയുന്നതെന്നും ഫാസിരിച്ചു നമ്മുടെ ആൾക്കാരാണ് പുതിയൊരു സിനിമയുടെ ഒറ്റക്ക് ജീവിക്കുന്ന അംഗൻവാടി ടീച്ചറിലൂടെയാണ് തടവിന്റെ കഥ നീങ്ങുന്നത് തടവിനെ മോചനമായി കാണുന്ന സ്ത്രീയുടെ കഥ കൂടിയാണ് തടവിലൂടെ സംവിധായകൻ പറയാൻ ശ്രമിച്ചത് ഇതിലെ അംഗനവാടി ടീച്ചറുടെ വേഷമിട്ട ബീന ആർ ചന്ദ്രനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത് നാടകരംഗത്തിലൂടെ കടന്നു വന്ന ബീന ആർ ചന്ദ്രൻ പരുതൂർ സി യു പി സ്കൂളിലെ അധ്യാപികയാണ് സന്തോഷം വാക്കുകൾക്ക് അപ്പുറമാണെന്നും ഊർവശിക്കൊപ്പം മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നും ബീന ആർ ചന്ദ്രൻ പ്രതികരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായത് അഭിനയത്തെക്കുറിച്ച് കുറേ കൊറേ ആളുകൾ ആളുകള് അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ പക്ഷേ എനിക്ക് പേടിയായിരുന്നു അങ്ങനെ പ്രതീക്ഷിക്കാൻ തന്നെ പേടിയായിരുന്നു എന്തായാലും ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം ഉറവശ്ചേച്ചരൊക്കെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെയൊന്നും ഒരുപാട് സന്തോഷം സ്വന്തം നാളായ പട്ടാമ്പിയിലും തടവിൻ്റെ ചിത്രീകരണം ഫാസ് റസാഖ് പൂർത്തിയാക്കിയത് തന്നെ പട്ടാമ്പിക്കാർക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ പുരസ്കാരങ്ങൾ